ഹായ് ഫ്രണ്ട്സ്, Snehatheertham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മള് മാങ്ങ കണ്ടിട്ടുണ്ട്, പക്ഷെ വെറൈറ്റി വെറൈറ്റി മാങ്ങകൾ ഇതുണ്ടോ? നിങ്ങൾ നോക്കിക്കേ, വെറൈറ്റി വെറൈറ്റി മാങ്ങകളാ. അപ്പൊ ഇതിന്റെ ഒരു ഈ മാങ്ങയുടെ ഒരു എന്താ പറയാ ഒരു ജന്മം ഏത് നാട്ടിൽ നിന്നാന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. എന്നാ വീഡിയോയിലേക്ക് പോവാം, വരൂ. നല്ല വെറൈറ്റി മാങ്ങകൾ. ഇതിന് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഈ മാവിന് വയസ്സ് വന്ന് 6 വർഷമായി. ഇത് വെച്ച് പിടിപ്പിച്ചിട്ട് 6 വർഷമായി. ഒരു 4 വർഷം വരെ ഈ മാങ്ങയ്ക്ക് ഒരു കേടുപാടും ഇല്ലാതെ നല്ല ടേസ്റ്റുള്ള നല്ല നല്ല മണമുള്ളൊരു മാങ്ങയായിരുന്നു. പക്ഷെ ഇപ്പൊ ഇത് അപ്പടി കേടാ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ മാങ്ങ ഒന്ന് വലുതാവുമ്പോഴത്തേന് 1 കിലോ വരെ തൂക്കം ഉണ്ടാവുന്ന സൈസ് മാങ്ങയാണ്. പക്ഷെ ഇന്നിപ്പോ ബാക്കിയുള്ള മാങ്ങയുടെ ചോട്ടിലേക്ക് നമുക്ക് പോകാം. അപ്പൊ നിങ്ങൾ നോക്കിക്കേ, മാങ്ങ നോക്കിക്കേ. ഇപ്പൊ ഇത് ശരിക്കും മൂത്തിട്ടില്ല, ഒരു കുറച്ച് മൂപ്പും കൂടെ ഉണ്ട് ഈ മാങ്ങയ്ക്ക്. ഇത് പഴുപ്പായിട്ടില്ല. അപ്പൊ നമുക്ക് ദേ ഈ മാങ്ങയിലെ ഇനി ഇപ്പൊ ഇങ്ങോട്ട് നോക്കിക്കേ, മാങ്ങയുടെ ഒക്കെ വലിപ്പം. അപ്പൊ ഞാന് എത്താവുന്ന സൈസിൽ സൈഡിൽ കിടപ്പുണ്ട് മാങ്ങ. അപ്പൊ അതൊന്ന് ഞാൻ പറിച്ചു കാണിക്കാം കേട്ടോ. വേണ്ട, ഇത് നോക്കിക്കേ. ആ, ഇത് നോക്കിക്കേ, ഇത് ശരിക്കും പഴുത്ത പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഒരു ഉത്ഭവം എന്ന് പറയുന്നത് നമ്മുടെ കോശേരി എന്ന് പറഞ്ഞ ഇടുക്കിയിലുള്ള ഒരാൾ വെച്ച് പിടിപ്പിച്ചതാണ്. ഈ പറഞ്ഞ അയാളുടെ വീട്ടുപേരാട്ടോ, ഒരു ഇടുക്കിക്കാരന്റെ വീട്ടുപേരാണ് കോശേരി. അപ്പൊ ആ മാങ്ങ വന്ന് ആ മാങ്ങയ്ക്ക് ഈ മാവിന്റെ ആ ചെടിക്കും ആ ഒരു പേരാണ്, അങ്ങനെയാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പൊ നോക്കിക്കേ, നിങ്ങൾ തന്നെ കണ്ടില്ലേ മാങ്ങയുടെ വലിപ്പം കണ്ടില്ലേ? ശരിക്കും 2 മാങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഏകദേശം 1.5 കിലോ ഒക്കെ ഒരു വെയിറ്റ് തോന്നും കേട്ടോ. നിറയെ ഈ മാവ് നിറച്ച് മാങ്ങകളുണ്ട് കേട്ടോ. പക്ഷെ ഒരുവിധം മൂപ്പായിട്ടില്ല. പിന്നെ അതിന് അവിടെ ഇവിടെ അവിടെ എല്ലാം ഓരോ കുത്തുകളുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് അത് കേടാണ് എനിക്ക് തോന്നുന്നത്. അവിടെ ഇവിടെയൊക്കെ ഓരോ കുത്തുകളൊക്കെ ഉണ്ട്. ഇത് നോക്കിക്കേ, എത്താന്ന പോലെയാണ് മാങ്ങകളൊക്കെ കിടക്കുന്നത്. നോക്കിയേ, അതിന്റെ ഇലകളൊക്കെ എന്ന് പറഞ്ഞാൽ സാധാരണ മാവിന്റെ വലിയ സൈസ് പോലത്തെ ഉള്ള ഇലകളല്ല കേട്ടോ. അതുകൊണ്ട് അതിന്റെ ഇലകൾ കണ്ടോ, നല്ല ചെറിയ ഇലകളാണേ. ഒരു നല്ലൊരു മണം ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ മാങ്ങയ്ക്കൊക്കെ ഓരോ പേരിൽ അറിയപ്പെടുന്ന മാങ്ങകളാ കേട്ടോ. ഇവിടെ ഒരു 8 സൈസ് ഇതുണ്ടോ, മരം കുറേ മരങ്ങളുണ്ട്. അപ്പം ഒരു 8 സൈസിലുള്ള വെറൈറ്റി മാമ്പഴങ്ങൾ നിൽക്കുന്ന മരങ്ങളാണ്. പണ്ട് നമുക്ക് ഇത് ചെടി ഇത് ചെറുതായിട്ടിരുന്ന സമയത്ത് ഇത് നട്ടത് അടുത്തടുത്തടുത്തായിട്ട് ഒരു കുറച്ച് സ്പേസ് ഇട്ടിട്ട് നമുക്ക് നട്ടതാ. പക്ഷെ ഇത് ഒന്ന് ഒരു 6 വർഷം മാത്രമേ ഇതിനെല്ലാം ഒരേ സെയിം പ്രായക്കാരാണ് ഈ നിൽക്കുന്നതെല്ലാം. 6 വയസ്സ് മാത്രമേ ഉള്ളൂ ഇതിന് പ്രായം. പക്ഷെ ഒരു 4 വർഷം വരെ ഏകദേശം നല്ല മുഴുപ്പോട് കൂടി നല്ല ഒരു നിറച്ച് മാങ്ങകളുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഈ 2 വർഷമായിട്ട് ഈ മാവില് ഏകദേശം നമുക്ക് കുറവാണ് മാങ്ങ. അതുകൊണ്ടോ ഒന്ന് നോക്കിക്കേ, ഈ ഒരു മാവില് മാത്രമേ ഉള്ളൂ കുറച്ചേറെ മാങ്ങകള്. ബാക്കിയുള്ളതിലൊക്കെ മാങ്ങകൾ വളരെ കുറവാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ മാങ്ങ നോക്കിക്കേ, ഇതൊന്ന് മുറിച്ച് അതിന്റെ ടേസ്റ്റ് ഒന്ന് നമുക്ക് കിടക്കുന്ന നോക്കിക്കേ മാങ്ങകള്. ഇപ്പൊ ഇവിടെ അതിന്റെ അപ്പുറത്തായിട്ടൊരു സ്കൂളുണ്ട് കേട്ടോ. അപ്പൊ സ്കൂൾ പിള്ളേർക്ക് വേണ്ടിയിട്ട് നോക്കി കിടക്കുന്ന മാങ്ങകളാ കേട്ടോ. പക്ഷെ ഇവിടെ ഉള്ളവർക്കൊന്നും അത്രയും മാങ്ങയോട് അത്രയൊന്നും താല്പര്യം ഇല്ലാത്ത ആൾക്കാരാ. അപ്പം ഇനിയിപ്പോ സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞാൽ സ്കൂൾ പിള്ളേർക്ക് വേണ്ടിയിട്ട് കിടക്കുന്ന മാങ്ങയാ. പക്ഷെ ഒന്നും പഴുത്തിട്ടൊന്നുമില്ല, ഒരു വിധം മൂപ്പായിട്ടേ ഉള്ളൂ കേട്ടോ. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. ഇത് ഉച്ച കഴിഞ്ഞ സമയമായതുകൊണ്ടാന്ന് തോന്നുന്നു നല്ല മഴയൊക്കെ വരുന്നുണ്ട്. ഇതിന്റെ താഴെ എനിക്ക് തോന്നുന്നത് ഈ പറമ്പ് ഫുള്ള് മാമ്പഴത്ത് ഈ മാങ്ങാടെ ടൈമാ, മൊത്തം മാവാന്ന് തോന്നുന്നു. ഫുള്ള് മാവാണ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. താഴോട്ടൊക്കെ കുറേ ഉണ്ട് കേട്ടോ. നോക്കിക്കേ, നിങ്ങൾ കാണുമ്പോ അറിയാം ഇതെല്ലാം മാവാണ് കേട്ടോ. നോക്കിയേ, ഇവിടെ എല്ലാം മാവാ. അപ്പൊ അതിന്റെ ഇലകളൊക്കെ കാണുമ്പോ അറിയാം, ഇപ്പുറത്ത് കാണുന്ന മാവിന്റെ ഒക്കെ ഇലകളൊക്കെ ചെറിയ ചെറിയ ഇലകൾ. ഇവിടെ ഉള്ളതൊക്കെ നമ്മുടെ സാധാരണ നാടൻ മാങ്ങ ഇല്ലേ, അതിന്റെ ഇലകളാണ് കേട്ടോ. ഒരൊറ്റ കൊലയിൽ മാത്രം ഇതുണ്ടോ എത്ര മാങ്ങകളാ കിടക്കുന്നതെന്ന് നോക്കിക്കേ. ഒരുപാട് മാങ്ങകളുണ്ട്. പക്ഷെ ഇതൊന്നും അല്ല ഇതിന്റെ വലിപ്പം. നല്ല വലിപ്പമാവുന്ന സൈസ് മാങ്ങകളാ കേട്ടോ. പക്ഷെ ഇതൊന്നും കരിം പച്ചയായിട്ടേ ആയിട്ടുള്ളൂ, ഇത് മൂപ്പൊന്നായിട്ടില്ല. നോക്കിക്കേ, ഇടയ്ക്കിടയ്ക്ക് ചെറിയ മാങ്ങകളും ഉണ്ട്. പക്ഷെ ഇത് ഏകദേശം 1 കിലോ ഒക്കെ വെയിറ്റ് വരും. അത്രയ്ക്കും വലിപ്പം വെക്കുന്ന സൈസ് മാങ്ങകളാ കേട്ടോ ഇതെല്ലാം. എനിക്ക് വയറ് ഇനി എന്തോ കയ്യാല കെട്ടി ഒന്ന് തിരിച്ചിട്ടൊരു 1 2 3 4 5 മാവ് നട്ട് പിടിപ്പിച്ചതാണ്. പക്ഷെ ഇവിടെ എല്ലാം മൊത്തം റോഡിലേക്കും എല്ലാം വളർന്ന് പന്തലിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. നോക്കിക്കേ, നിറച്ച് മാങ്ങകളുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് കുറച്ച് കേടുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ മാങ്ങയ്ക്ക് കുറച്ചൊക്കെ കേടുണ്ട്. എന്തായാലും ഞാൻ ഇതിനകത്തുനിന്ന് ഒരു മാങ്ങ പറിച്ച് കാണിച്ചില്ലേ, അതൊന്ന് ചെത്തി കാണിക്കാം കേട്ടോ. ഇത് പഴുപ്പായിട്ടില്ല, പക്ഷെ നല്ല മണമാണേ. പഴുപ്പൊന്നും ആയിട്ടില്ല. ഒരുമാതിരി നല്ലോണം മൂത്തിട്ടുണ്ട് കേട്ടോ. പുളിയൊന്നുമില്ല കേട്ടോ, നല്ല മധുരമാ. പഴുത്തിട്ടില്ല, പക്ഷെ നല്ല മധുരമുണ്ട്. ഈ മാങ്ങയുടെ പേര് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, കേച്ചേരി മാങ്ങ. ഇതൊന്ന് ഇടുക്കിക്കാരൻ കണ്ടുപിടിച്ച മാങ്ങ കേട്ടോ. അതുകൊണ്ടാണ് ഇടുക്കിക്കാരന്റെ വീട്ടുപേരാണ് കൊച്ചേരി എന്നും പറഞ്ഞുകൊണ്ട് അറിയപ്പെടുന്നത്. നല്ല സ്മെല്ലും ഉണ്ട്. അപ്പം മാമ്പഴത്തിന്റെ വീഡിയോ കണ്ടില്ലേ? വെറൈറ്റി വെറൈറ്റി മാമ്പഴത്തിന്റെ വീഡിയോസ് കണ്ടില്ലേ? കുറച്ച് ദിവസങ്ങളായി മാവേന്ന് വീണ് കിടക്കുന്ന മാങ്ങയാ. പക്ഷെ ഇത് കേടുണ്ട്. അതിന്റെ വലിപ്പം കണ്ടില്ലേ? 1 കിലോ വെയിറ്റ് തോന്നും കേട്ടോ. നോക്കിക്കേ, ഇതാണ് മാങ്ങയുടെ വെയിറ്റ്.
വെയിറ്റ് അല്ല, വലിപ്പം. അപ്പൊ നിങ്ങൾക്ക് വെറൈറ്റി വെറൈറ്റി മാങ്ങയുടെ കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? അപ്പം മാങ്ങയിലും പല വെറൈറ്റീസ് ഉണ്ട്, അത് നിങ്ങൾക്കും അറിയാം. അപ്പൊ ഞാൻ ജസ്റ്റ് ഈ ഒരു മാങ്ങയെ കുറിച്ച് ഞാൻ പരിചയപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ടില്ലേ? അപ്പം വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നിങ്ങളുടെ സ്വന്തം വിനു. Bye bye.